മലപ്പുറം കീഴാറ്റൂരിലെ താലപ്പൊലി മഹോത്സവത്തിനിടെ കൂട്ടയടി. ശ്രീ മുതുകുറിശിക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന് മുന്നോടിയായി നടത്തിയ നാടൻ പാട്ടിനിടയിലാണ് ഈ കൂട്ടയടി നടന്നത്. പാട്ടിനൊപ്പം ഡാൻസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് അവസാനം സംഘർഷത്തിൽ എത്തിയത്. ആദ്യം നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം. എന്തിനാണ് ഈ പാട്ട് കേൾക്കുമ്പോൾ കൂട്ടയടി നടത്തിയത് നമുക്ക് മനസ്സിലാകുന്നില്ല. സമീർ ബിൻ കരീം നമുക്കൊപ്പം ചേരുന്നു മലപ്പുറത്ത് നിന്ന്. സമീർ, എന്താ പറ്റിയത് സമീർ?
SKN Malappuram ജില്ലയിലെ കീഴാറ്റൂർ ശ്രീ മുതുകുർശിക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന്റെ ഭാഗമായി നടത്തിയ നാടൻ പാട്ടിനിടെയാണ് ഈ സംഘർഷമുണ്ടായത് എന്നുള്ളതാണ്. പാട്ടിനൊപ്പം ഡാൻസ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ചില യുവാക്കൾ തമ്മിൽ ഉണ്ടായ തർക്കം അതൊരു കയ്യാങ്കളിയിൽ കലാശിക്കുകയായിരുന്നു. അങ്ങനെ പരസ്പരം ഏറ്റുമുട്ടുകയും ഒരു കയ്യാങ്കളിയിൽ എത്തുകയും ചെയ്തു എന്നുള്ളതാണ്. പരസ്പരം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുകയും ചെയ്തു എന്നുള്ളതാണ്. എന്നാൽ ഉടനെ തന്നെ പോലീസ് ഇടപെട്ട് രംഗം ശാന്തമാക്കി എന്നുള്ളതാണ്. ഇതിന്റെ കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം നടന്നത്. പക്ഷേ ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ആകെ വൈറലാണ്. ഈ പാട്ടിനൊപ്പം ഡാൻസ് ചെയ്യുന്നത് പോലെ പാട്ടിനൊപ്പം അതിന്റെ താളത്തിനൊത്ത് ഒരു തല്ലുകൂടുന്ന ഒരു ദൃശ്യം എന്നുള്ള നിലക്കാണ് ഇതൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. കാര്യമായ ഒരു പ്രശ്നങ്ങളോ അനിഷ്ട സംഭവങ്ങളോ പിന്നീട് ഇവിടെ ഉണ്ടായിട്ടുമില്ല എന്നുള്ളതാണ്. ഇന്നാണ് ഈ താലപ്പൊലി മഹോത്സവത്തിന്റെ സമാപന ചടങ്ങുകളൊക്കെ തന്നെ നടക്കുന്നത്. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.